ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ലോകത്ത് നാം സൂക്കുകൾ കണ്ടിട്ടുണ്ട്, മാർക്കറ്റ് പ്ലേസുകൾ. പലതരത്തിലുള്ള വസ്തുക്കൾ, ഉപഭോഗ വസ്തുക്കൾ നമുക്ക് വിൽക്കുകയും നമുക്ക് വാങ്ങാനും നമ്മുടെ ആവശ്യങ്ങൾ നിവർത്തിക്കാനുമൊക്കെ നമ്മൾ പോകുന്ന മാർക്കറ്റ് പ്ലേസ്, ആ അങ്ങാടി അല്ലെങ്കിൽ സൂക്ക് എന്ന് പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള ഒരു സ്ഥലമായിട്ട് വിശേഷിപ്പിച്ചിട്ടുള്ള ഒരു സംഗതിയാണ് സൂക്ക് എന്ന് പറയുന്നത്. കാരണം അത് നമുക്ക് ഉപകാരമുള്ള അതേ സന്ദർഭത്തിൽ തന്നെ പലപ്പോഴും പല തിന്മകളുടെയും ഉറവിടവും അങ്ങാടികളാണ് എന്ന് കാണാൻ സാധിക്കും. അതേ സന്ദർഭത്തിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ പള്ളികളാണ്. കാരണം അവിടെ അള്ളാഹുവിനെ ആരാധിക്കും, അവനെ വാഴ്ത്തുകയും അവൻ്റെ നാമം പ്രകീർത്തിക്കപ്പെടുകയും ചെയ്യുന്നു. നേരത്തെ പറഞ്ഞ സൂക്ക് ഏറ്റവും അള്ളാഹുവിന് വെറുക്കപ്പെട്ട ഒരു സ്ഥലമാണെങ്കിൽ കൂടി അവിടെ നമുക്ക് പ്രവേശിക്കൽ അനിവാര്യവും അതിനെ നമുക്ക് ആശ്രയിക്കൽ വളരെ അത്യാവശ്യവുമൊക്കെ ആയിത്തീരും. അതുകൊണ്ട് തന്നെ അത്തരമൊരു സ്ഥലത്ത് പോകുമ്പോൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ പറയുകയാണ്, അബ്ദുല്ലാഹിബ്നു അം ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ദഖല സൂഖ, ആരെങ്കിലും ഒരു സൂഖിൽ പ്രവേശിച്ചു, ഫഖാല, എന്നിട്ട് അവൻ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യി വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ കതബല്ലാഹു ലഹു അൽഫ് അൽഫ് ഹസന വമഹാ അൻഹു അൽഫ് അൽഫ് സയ്യിഅ വറഫഅ ലഹു അൽഫ് അൽഫ് ദറജ വബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന, ആരെങ്കിലും സൂക്കിൽ പ്രവേശിക്കുകയും എന്നിട്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല, അവൻ ഏകനാണ്, അവന് യാതൊരു പങ്കുകാരുമില്ല. ലഹുൽ മുൽക്കു വലഹുൽ ഹംദ്, അവനാണ് ആധിപത്യം, അവനാണ് സർവസ്തുതിയും, അവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു, അവൻ മരണമില്ലാതെ എന്നെന്നും ജീവിപ്പി ജീവിച്ചിരിക്കുന്നവനാണ്, അവൻ്റെ കയ്യിലാണ് നന്മ, അവൻ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ കഥബല്ലാഹു ലഹു അൽഫ് അൽഫ് ഹസന, ഒരു മില്യൺ ഒരു മില്യൺ നന്മ അള്ളാഹു അവന് വേണ്ടി രേഖപ്പെടുത്തും. വ മഹാ അൻഹു അൽഫ് അൽഫ് സയ്യിഅ, ഒരു മില്യൺ തിന്മ അവനിൽ നിന്ന് നീക്കിക്കളയുകയും ചെയ്യും. വ റഫഅ ലഹു അൽഫ് അൽഫ് ദറജ, അവൻ്റെ ഗ്രേഡ് പദവി ഒരു മില്യൺ തവണ ഉയർത്തും. വ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, അള്ളാഹു അവന് സ്വർഗത്തിലൊരു വീട് അള്ളാഹു അവന് നിർമ്മിച്ചു കൊടുക്കും.
എന്ന് പറഞ്ഞാൽ ഈ മാർക്കറ്റ് പ്ലേസിൽ അല്ലെങ്കിൽ ഒരു അങ്ങാടിയിൽ ഒരു ഒരു സൂക്കിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം തെറ്റുകളിലും അതുപോലെ തന്നെ പിശാചിൻ്റെ പ്രലോഭനങ്ങളിലുമൊക്കെ വീണു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് അത് പരിഗണിച്ചുകൊണ്ട് തന്നെ ഈ ഒരു പ്രാർത്ഥനയോടുകൂടി അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കണം എന്ന അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കാവൽ നമുക്കുണ്ടാകണം എന്ന വിചാരത്തോടു കൂടി നമ്മളവിടെ പ്രവേശിക്കുമ്പോൾ അതൊരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നന്മയായി മാറുന്നു. നമുക്ക് പലർക്കും അറിയാം ഈ ദുആ, ഈ പ്രാർത്ഥന അറിയാം. പക്ഷേ നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു ഷോപ്പിംഗ് മാളിലേക്കോ ഒരു സൂക്കിലേക്കോ ഇപ്പോഴത്തെ കാലത്ത് ഒരു ഓൺലൈൻ സൂക്കിലേക്കോ ഒക്കെ പ്രവേശിക്കുമ്പോൾ നമ്മളിത് ചൊല്ലാൻ മറന്നു പോകും. കാരണം നമ്മളുടെ പെട്ടെന്നുള്ള ശ്രദ്ധ പലപ്പോഴും എന്താണ് വാങ്ങിക്കുന്നത്, അവിടെ ഓഫറുള്ള അല്ലെങ്കിൽ അവിടെ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്ന വസ്തുക്കളിലായിരിക്കും പലപ്പോഴും നമ്മുടെ ശ്രദ്ധ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രാർത്ഥനയ്ക്ക് ഇത്ര പ്രാധാന്യം കൈവരുന്നത്. കാരണം ഈ പ്രാർത്ഥനയിൽ നമ്മൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താണ്? അള്ളാഹുവാണ് ജീവിതവും മരണവും നൽകുന്നത്. അവനാണ് എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ അവനാണ്. അപ്പോൾ നമ്മൾ അത് പറയുന്നതോടുകൂടി നമുക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവാണ്. അവൻ ഈ ലോകത്തിന് പകരം മറ്റൊരു ലോകത്ത് എന്നെന്നും ജീവിച്ചിരിക്കാൻ പറ്റുന്ന മറ്റൊരു ലോകത്തേക്ക് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നാം അത് പറയേണ്ടത്. തീർച്ചയായിട്ടും അതിൽ തന്നെ ഒരു വലിയ അനുഗ്രഹം അള്ളാഹു ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ സ്വർഗത്തിലെ ഗ്രേഡ്, സ്വർഗത്തിലെ പദവികൾ ഉയർത്തും എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ തവണ നാം ഈ ദുആ, ഈ പ്രാർത്ഥന പറയുന്നതോ പറയുന്നതോടുകൂടി ഒരു മില്യൺ സമയം, ഒരു ഇരട്ടി അത്രയും പദവികൾ നമ്മുടെ ഉയർത്തുന്നു. അപ്പം നമ്മളൊരു ഒരു നമ്മുടെ ജീവിതത്തിൽ നൂറുകണക്കിന് പ്രാവശ്യം ഇത് പറയുമ്പോൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് പ്രാവശ്യം ഇത് പറയുമ്പോൾ സ്വർഗത്തിലെ പദവികൾ തീർന്നു പോകുമോ, അല്ലെങ്കിൽ സ്വർഗത്തിൽ നമ്മളൊരു ഒരിക്കലും നമുക്ക് എത്തിപ്പിടിക്കാനാവാത്ത അല്ലെങ്കിൽ നമുക്ക് ഇനിയും ഉയരത്തിലേക്ക് ഉയർന്ന പദവികൾ നൽകാത്തൊരവസ്ഥയിൽ നമ്മൾ എത്തുമോ എന്നൊന്നും വിചാരിച്ച് നമ്മൾ പരിഭ്രാന്തരാകേണ്ടതില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല ആണ് ഈ ഈ സമയത്തെയും ഈ റിവാർഡിനെയും ഈ ഇത്തരം പ്രതിഫലത്തെയും ഒക്കെ തന്നെ നിയന്ത്രിക്കുന്നതും അവൻ്റെ കൺട്രോളിലാണ്. സ്വർഗം അവൻ അതിനുവേണ്ടി തയ്യാറാക്കി വച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഇത്തരം പ്രാർത്ഥനകളുടെ പ്രതിഫലത്തെക്കുറിച്ച്, ആ പ്രതിഫലം ഇത്ര തന്നെ ഉണ്ടാകുമോ എന്നുള്ള ആശങ്കകളൊന്നും നമ്മളെ പിടികൂടേണ്ടതില്ല എന്നർത്ഥം എന്നർത്ഥം. മറ്റൊരു സംഗതി, ദുനിയാവിലെ അങ്ങാടിയും സ്വർഗത്തിലെ അങ്ങാടിയും തമ്മിലുള്ളൊരു ബന്ധം നമുക്കിവിടെ കാണാൻ സാധിക്കും. അതായത് ഇവിടെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഭവനങ്ങൾ അല്ലെങ്കിൽ സ്ഥലം പള്ളികളാണെങ്കിൽ അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള സ്ഥലം അങ്ങാടികളാണ്. പക്ഷേ സ്വർഗത്തിലെത്തുമ്പോൾ അത് ആ അങ്ങാടി തന്നെ നമുക്കായി അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുക്കി വച്ചിരിക്കുന്നു എന്ന് കാണാൻ സാധിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പള്ളികളിലേക്കുള്ള നമ്മുടെ നടത്തം, ഇവിടെ ഭൂമിയിൽ പള്ളികളിലേക്കുള്ള നമ്മുടെ നടത്തം, അതും നമ്മൾ നമുക്ക് നന്മകൾ കൂടുതൽ കൂടുതൽ അധികരിപ്പിക്കാനും നമ്മുടെ തിന്മകൾ, നമ്മുടെ റെക്കോർഡിലുള്ള തിന്മകൾ മായ്ച്ചു കളയാനുമുള്ള ഓരോ വഴിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പള്ളികളിലേക്ക് നടക്കുന്ന ഓരോ സ്റ്റെപ്പും, ഒരു സ്റ്റെപ്പ് വെക്കുമ്പോൾ നിങ്ങൾക്കൊരു നന്മ രേഖപ്പെടുത്തപ്പെടും, മറ്റൊരു സ്റ്റെപ്പ് വെക്കുമ്പോൾ നിങ്ങളുടെ ഒരു തിന്മ എടുത്തു കളയും, വേറൊരു സംഗ അടുത്തൊരു സ്റ്റെപ്പ് വെക്കുമ്പോൾ നിങ്ങളുടെ പദവി ഉയർത്തും എന്നുള്ളതാണ്. സൂറത്തുൽ ജുമുഅയിൽ അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹ് വദറുൽ ബൈഅ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. വിശ്വാസികളെ, നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം നിങ്ങളെ പള്ളിയിലേക്ക് വിളിക്കപ്പെട്ടാൽ, നമസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെട്ടാൽ നിങ്ങൾ അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയിലേക്ക് ദ്രുതഗതിയിൽ പോകണം, ധൃതിയിൽ പോകണം. നിങ്ങൾ കച്ചവടം ഉപേക്ഷിക്കണം, അതാണ് നിങ്ങൾക്ക് നല്ലത് നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ. എന്ന് പറഞ്ഞാൽ അങ്ങാടിയിലെ ലാഭകരമായ കച്ചവടം ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ പള്ളിയിലേക്ക് പോകണം വെള്ളിയാഴ്ച ദിവസം ബാങ്ക് കൊടുത്താൽ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുന്നു. ആ നിങ്ങളുടെ ഭൂമിയിലെ ഇഹലോകത്തിലെ കച്ചവടത്തെക്കാളും നല്ലത് നിങ്ങൾക്ക് പള്ളിയിൽ പോയി അള്ളാഹുവിനെ ഇബാദത്തെടുക്കുക, ആ പ്രത്യേക സമയത്ത് അള്ളാഹുവിനെ ഇബാദത്തെടുക്കുക എന്നുള്ളതാണ്. അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുള്ള വലിയ വലിയ പ്രതിഫലത്തെ അവഗണിച്ചുകൊണ്ട് ദുനിയാവിലെ ചെറിയ ചെറിയ ഇടപാടുകളിലും ഇടപെടലുകളിലും നിങ്ങൾ നിങ്ങളുടെ സമയത്തെ ചെലവഴിക്കരുത്. അത് അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നഷ്ടമാണ്, മറ്റേതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് സൂചിപ്പിക്കുന്നത്. എന്നാൽ അതേ സന്ദർഭത്തിൽ തന്നെ പറയുന്നുണ്ട്, ഫൈദ ഖുദിയത്തി സ്വലാത്ത്, നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ ഫന്തശിറു ഫിൽ അർൾ വബ്തഗൂ മിൻ ഫദ്ലില്ലാ, നിങ്ങൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് ഭൂമിയിൽ വ്യാപരിച്ച് നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം തേടണം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ ദുനിയാവിൽ അതിന് ഓരോന്നിനും ഓരോ ഖദറുണ്ട്. നിങ്ങൾ അങ്ങാടിയിൽ ചെലവഴിക്കേണ്ട സമയത്തിനൊരു ഖദറുണ്ട്, പള്ളിയിൽ ചെലവഴിക്കേണ്ട ഒരു സമയത്തിനൊരു ഖദറുണ്ട്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ സഈദ് ബിൻ മുസയ്യിബ്, താബിഈങ്ങളിൽപ്പെട്ട സഈദ് ബിൻ മുസയ്യിബ് ഒരിക്കൽ കാണുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഞാനൊരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, അബൂ അബൂഹുറൈറ എന്നോട് പറഞ്ഞു, എന്നിട്ട് അദ്ദേഹം പറയണം, എന്നോട് പറഞ്ഞു, നമ്മളെല്ലാവരെയും സ്വർഗത്തിലെ അങ്ങാടിയിൽ, സ്വർഗത്തിലെ സൂക്കിൽ നമ്മളെ ഒരുമിച്ച് കൂട്ടുന്ന ഒരു ദുആ താങ്കൾ ചെയ്യണം എന്ന് പറയുകയാണ്. അതിനുവേണ്ടി ദുആ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ സഈദ് ബിൻ മുസൈബ് അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങനെ ഒരു അങ്ങാടി, ഒരു ഒരു മാർക്കറ്റ്, ഒരു വിപണി സ്വർഗത്തിലുണ്ടോ? അപ്പോൾ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, അതെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞിട്ടുണ്ട്, സ്വർഗവാസികൾ അവർ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും പ്രവേശിപ്പിക്കപ്പെടുമ്പോൾ അവർ ഓരോരുത്തരും സ്വർഗത്തിൽ അവരുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ് അവർക്ക് പദവി കൊടുക്കുക. പക്ഷേ പിന്നീട് അവർക്കെല്ലാവർക്കും പെർമിഷൻ കിട്ടും, അനുവാദം കിട്ടും, സ്വർഗത്തിലെ അങ്ങാടിയിൽ, സ്വർഗത്തിലെ മാർക്കറ്റ് പ്ലേസിൽ ഒരുമിച്ച് കൂടുവാനുള്ള ഒരു അംഗീകാരം, ഒരു അനുവാദം അവർക്ക് ലഭിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവരാ അങ്ങാടിയിൽ ഒരുമിച്ച് കൂടി നിൽക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു അവൻ്റെ സിംഹാസനത്തിൽ പ്രത്യക്ഷപ്പെടും. അങ്ങനെ ആ സ്വ നമ്മളതൊന്ന് ആലോചിച്ച് നോക്കുക. അത് അതായത് സ്വർഗവാസികളെല്ലാവരും സ്വർഗത്തിലെ അങ്ങാടിയിൽ ഇങ്ങനെ സൂക്കിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അതായത് ഭൂമിയിൽ നമ്മളോട് പറഞ്ഞത് നിങ്ങൾ അങ്ങാടി ഉപേക്ഷിച്ചിട്ട്, കച്ചവടം ഉപേക്ഷിച്ചിട്ട് സ്വർഗ പള്ളിയിലേക്ക് പോകണമെന്നാണ്. പക്ഷേ സ്വർഗത്തിലെത്തുമ്പോൾ പള്ളിയിലേക്കല്ല, മറിച്ച് അങ്ങാടിയിലേക്കാണ് വരേണ്ടത്. അള്ളാഹു അവിടെയാണ് പ്രത്യക്ഷപ്പെടുക എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ ജുമായോ പള്ളിയോ ഒന്നും ആവശ്യമില്ല. അവിടെ പിന്നെ പ്രതിഫലത്തിൻ്റെ സന്ദർഭമാണ്. ആ പ്രതിഫലം ഭൂമിയിൽ നാം ഉപേക്ഷിച്ചതെല്ലാം പരലോകത്ത് അള്ളാഹു നമുക്ക് നൽകുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നു, നമ്മുടെ കുടുംബാംഗങ്ങളെ കണ്ടുമുട്ടുന്നു, പ്രവാചകന്മാരെ കാണുന്നു, പ്രവാചകന്മാരുടെ അനുജ അനുചരന്മാരെ കാണുന്നു, സർവോപരി നാം അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നു. എന്നിട്ട് അവിടെ നിന്ന് മടങ്ങുമ്പോൾ ഓരോരുത്തരും വളരെ സമ്പന്നരും അതുപോലെ തന്നെ സൗന്ദര്യമുള്ളവരുമായിരിക്കും എന്ന് പറയണം. അതായത് സ്വർഗത്തിൽ നമ്മൾ ഭൂമിയിൽ വെച്ച് പള്ളിയിൽ പോകുമ്പോൾ എത്രമാത്രം അനുഗ്രഹമാണോ നമുക്ക് ലഭിച്ചിരുന്നത്, അതൊക്കെ സ്വർഗത്തിൽ അങ്ങാടിയിൽ പോകുമ്പോഴും ലഭിക്കുന്ന ഒരവസ്ഥ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ വിശേഷിപ്പിച്ചുകൊണ്ട് പറയണ ആ സന്ദർഭത്തിൽ അള്ളാഹു ഒരു കാറ്റ്, ഒരു ഒരു പരിമളം പരത്തുന്ന, കസ്തൂരിയുടെ പരിമളം പരത്തുന്ന ഒരു കാറ്റ് അവർക്ക് നേരെ അയക്കും. അവരുടെ മുഖത്തും അവരുടെ വസ്ത്രങ്ങളിലുമൊക്കെ ഈ കാറ്റ്, ഈ കസ്തൂരിയുടെ ഗന്ധമുള്ള കാറ്റ് അവരുടെ സൗന്ദര്യവും അവരുടെ നന്മയുമൊക്കെ വർദ്ധിപ്പിക്കും. അങ്ങനെ അവരവരുടെ കുടുംബങ്ങളിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ അവർ കുടുംബാംഗങ്ങൾ അവരെ വരവേൽക്കും. നിങ്ങൾ നിങ്ങളുടെ സൗന്ദര്യത്തിലും നിങ്ങളുടെ ഭംഗിയിലുമൊക്കെ നിങ്ങൾക്കൊരുപാട് മാറ്റമുണ്ടായിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവർ തിരിച്ചും അതുപോലെ തന്നെ പറയും എന്നാണ്. അപ്പം ഇവിടെ നമ്മൾ ഭൂമിയിലെ ഒരു അങ്ങാടിയിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് ബജറ്റിനെ കുറിച്ച് പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ട്. അതായത് അവിടെ നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന സംഗതിക്ക് പണം തികയാത്ത ഒരവസ്ഥ അതൊക്കെ വരും. പക്ഷേ പരലോകത്ത് സ്വർഗത്തിൽ അത്തരം സാമ്പത്തികമായ പരിമിതികളില്ലാതെ, സ്റ്റോക്ക് തീർന്നു പോകാതെ ഒക്കെയുള്ള ഒരവസ്ഥയാണ് സ്വർഗത്തിലെ അങ്ങാടിയിലുണ്ടാവുക. അത് എല്ലാറ്റിലും സ്വർഗത്തിലെ ഒരു ഫലത്തിന് പോലും, ഒരു ഫ്രൂട്ട്, ഒരു പഴം, അതുപോലും അങ്ങനെയാണ്. നമ്മളത് ഒരു സ്ഥലത്തു നിന്ന് പറിക്കുമ്പോൾ അത് അപ്പം തന്നെ അത് പകരം അതിന് ഒരു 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 പഴം അവിടെ തന്നെ മുളച്ചു വരികയാണ്. ഇതാണ് സ്വർഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടിമകൾക്ക് കൂടുതലായിട്ട് അനുഗ്രഹങ്ങൾ നൽകുന്നു. ഇവിടെ ഈ ഭൂമിയിൽ അവർ ത്യജിച്ചതിൻ്റെയും ത്യാഗം ചെയ്തതിൻ്റെയും ഫലമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പള്ളിയിൽ വരുന്ന ആളുകളുടെ പിന്നെ പ്രതിഫലം പറഞ്ഞപ്പോൾ, ജുമാക്ക് പള്ളിയിൽ വരുന്ന ആളുകളുടെ പ്രതിഫലം പറഞ്ഞപ്പോൾ പറയുന്നുണ്ടല്ലോ, ആരാണോ ഏറ്റവും നേരത്തെ എത്തുന്നത് അവരൊരു ഒട്ടകത്തെ ബലിയറുത്തതിന് തുല്യമാണ്. പിന്നെ രണ്ടാമത്തെ അവറിൽ വരുന്ന ആൾ ഒരു പശുവിനെ ബലിയറുത്തതിന് തുല്യമാണ്. മൂന്നാമത്തെ മണിക്കൂറിലാണെങ്കിൽ അത് ഒരു ആടിനെ, നാല് നാലാമത്തെ മണിക്കൂറാണെങ്കിൽ ഒരു കോഴി, അഞ്ചാമത്തെ മണിക്കൂറാണെങ്കിൽ ഒരു കോഴിമുട്ട. എന്ന് പറഞ്ഞാൽ ആ സമയം അവർ വരുന്ന പള്ളിയിലേക്ക് നേരത്തെ എത്തുന്നതിനനുസരിച്ച് അവരുടെ പ്രതിഫലം കൂടിക്കൊണ്ടിരിക്കും എന്നതാണ്. എന്നാൽ ഇമാം ഖുതുബ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മലക്കുകൾ അവരുടെ റെക്കോർഡ് ബുക്കുകൾ മാറ്റിവെച്ച് അവർ ഈ ഖുതുബ ശ്രവിക്കാൻ വേണ്ടിയിരിക്കും എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ പ്രതിഫലമൊക്കെ സ്വർഗത്തിൽ നമുക്ക് ലഭിക്കും. പള്ളിയിൽ നമ്മൾ നേരത്തെ വന്നതിനുള്ള, പള്ളിയിൽ കൂടുതൽ സമയം ചെലവഴിച്ചതിനുള്ള ഇതൊക്കെ ലഭിക്കും. ഇമാമിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമയത്തിനനുസരിച്ച് നാം പള്ളിയിലേക്ക് നേരത്തെ എത്തുമ്പോൾ ആ ആ നമസ്കാരത്തിന് നാം കാണിക്കുന്ന ഉത്സാഹത്തിനും ഔത്സുക്യത്തിനും അനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പ്രതിഫലം നൽകും. ആ നാം അതിനനുസരിച്ച് അള്ളാഹുവിനോട് സമീപസ്ഥരായിരിക്കും. പ്രത്യേകിച്ച് സ്വർഗത്തിൽ അള്ളാഹു അവൻ്റെ വിശ്വാസികളെ, സ്വർഗവാസികളായ വിശ്വാസികളെ അഭിസംബോധന ചെയ്യുമ്പോൾ നാം അവനോട് അടുത്ത് നിൽക്കുന്നവരായിരിക്കും. അതുകൊണ്ട് സ്വർഗത്തിലെ അങ്ങാടിക്ക് അങ്ങാടിയിൽ ഒരുമിച്ച് കൂടുന്ന, അവിടെ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളായിട്ട് മാറാൻ വേണ്ടി നാം പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.